പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വളരെ സമർത്ഥനായിരുന്നു ജോസഫ് സാർത്തോ. മതപഠന ക്ലാസ്സിൽ അധ്യാപകൻ ഒരിക്കൽ ചോദിച്ചു, ദൈവം എവിടെയായിരിക്കുന്നു എന്ന് ശരിയുത്തരം പറയുമെങ്കിൽ നിങ്ങൾക്ക് ഒരാപ്പിൾ തരാം. ജോസഫ് സാർത്തോ ഉടൻ ചാടിയെഴുന്നേറ്റ് പറഞ്ഞു, അച്ഛാ, ദൈവമില്ലാത്തത് എവിടെയാണെന്ന് പറഞ്ഞാൽ ഞാൻ അച്ഛന് രണ്ട് ആപ്പിൾ തരാം. ദൈവസാന്നിധ്യത്തെക്കുറിച്ച് കൊച്ചുനാൾ മുതൽ അത്ര അവബോധമുണ്ടായിരുന്നു ആ കുഞ്ഞിന്. അവനാണ് പിൽക്കാലത്ത് സഭയെ നയിക്കുവാൻ ദൈവം നിയോഗിച്ച വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പ. നാം എല്ലാവരും ദൈവത്തെ തേടി നടക്കുന്നവരാണ്, ദൈവസാന്നിധ്യം തേടി നടക്കുന്നവരാണ്. പല ധ്യാനകേന്ദ്രങ്ങളിലും പല ദേവാലയങ്ങളിലും അതുപോലെ തന്നെ പല വ്യക്തികളിലുമൊക്കെ ദൈവസാന്നിധ്യം തേടി നമ്മൾ അലയുകയാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു വസ്തുക്കൾ നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അതിലൊക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ട് എന്ന് മനസ്സിലാക്കി അതിനെ മുറുകെ പിടിച്ച് നടക്കുന്നവരാണ്. എന്നാൽ നാം ഒന്ന് ഓർക്കേണ്ടിയിരിക്കുന്നു, എൻ്റെ ഉള്ളിലും എൻ്റെ ചുറ്റിലും നാം സ്വീകരിക്കുന്ന വിശുദ്ധ കുർബാനയിലും ദൈവം വസിക്കുന്നുണ്ട്. ആ വിശുദ്ധ കുർബാന നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ ദൈവം നമ്മുടെ ഉള്ളിൽ ശക്തി പ്രാപിക്കുകയാണ് എന്ന് ഒരു തിരിച്ചറിവ് നമുക്ക് പലപ്പോഴും ഉണ്ടാകുന്നുണ്ടോ എന്ന് സംശയമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവസാന്നിധ്യം തിരിച്ചറിയുവാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ വാക്കുകളിലൂടെ, നമ്മുടെ നോട്ടത്തിലൂടെ, നമ്മുടെ അനുഭവങ്ങളിലൂടെ, നാം സ്വീകരിക്കുന്ന വിശുദ്ധ കുർബാനയിലൂടെ. അങ്ങനെ ദൈവാനുഗ്രഹം, ദൈവസാന്നിധ്യം അനുഭവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. സർവശക്തനായ ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.